ഹായ് ഹലോ എല്ലാവർക്കും Krishi Lokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ അഖിൽ എക്സോട്ടിക്ക നഴ്സറിയിലാണ്. ഇത് മണ്ണൂത്തിയിലാണ് കേട്ടോ, തൃശ്ശൂർ ജില്ലയിലുള്ള മണ്ണൂത്തിയിലാണ്. ഇവിടെ എത്ര ഇനം പ്ലാവുകളുണ്ട്?
അറുപത്തിനാല് തരം ഇമ്പോർട്ടഡ് പ്ലാ പ്ലാന്റ്സുകളുണ്ട്.
പ്ലാവിൽ തന്നെ അറുപത്തിനാല് ഇനങ്ങളാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ നമ്മൾ ഇന്ന് വിവിധ ഇനം പ്ലാവുകളുടെ തൈകളെ പരിചയപ്പെടുന്നുണ്ട് ഇന്നത്തെ വീഡിയോയിൽ കേട്ടോ. അപ്പോൾ നമുക്കൊട്ടും സമയം കളയണ്ട, വീഡിയോയിലേക്ക് പോവാം. എല്ലാവരുടെയും വലിയൊരു ആഗ്രഹമാണ് വീട്ടുമുറ്റത്തൊരു പ്ലാവ് വെക്കണമെന്നുള്ളത്. നമുക്ക് സ്ഥിരമായിട്ട് വരുന്ന ക്വസ്റ്റ്യൻസ് ആണ് നല്ല ഇനം പ്ലാവും തൈകൾ എവിടെ കിട്ടുമെന്നുള്ളത്. അപ്പോൾ ഇവിടെ ഒരുപാട് വെറൈറ്റി പ്ലാവും തൈകളുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് കാണാം, അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് നോക്കാം.
തായ്വാൻ സൂപ്പർ റെഡ് എന്ന് പറഞ്ഞ പുതിയ വെറൈറ്റിയാണ്.
ഇത് തായ്വാൻ സൂപ്പർ റെഡ് എന്ന് പറയുന്ന ഇനമാണ്. ഉള്ളില് ചുവപ്പ് നിറത്തിലുള്ള ചക്കയാണ് കേട്ടോ. ഇത് എത്ര വർഷം കൊണ്ട് കായ്ക്കും?
ഇത് മൂന്ന് കൊല്ലം കൊണ്ട് കഴിയും.
മൂന്ന് വർഷം കൊണ്ട് കായ്ക്കുന്ന ഇനമാണിത്.
ഇത് സിദ്ധു എന്ന് പറഞ്ഞ പുതിയ വെറൈറ്റിയാണ്. ഇത് പിന്നെ ഒരു നല്ല ഡാർക്ക് റെഡ് കളറാണ്, അകത്ത് നല്ല ഫ്രഷാണ്, നല്ല സ്വീറ്റാണ്.
അടിപൊളി മധുരമുള്ള ചക്കയാണ് സിദ്ധു. അപ്പൊ എന്തായാലും നമ്മൾ അർത്തുങ്കലി സിദ്ധു വെച്ചിട്ടുണ്ട്. നല്ലൊരു വെറൈറ്റിയാണ്. പല പ്ലാന്റുകളൊക്കെ പ്ലാവും തൈകളൊക്കെ വെക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായിട്ടും സെലക്ട് ചെയ്യാവുന്ന ഒരു ഇനമാണ് സിദ്ധു ജാക്ക്.
എത്ര വർഷം കഴിക്കും?
ഇത് ത്രീ ഇയേഴ്സ്.
മൂന്ന് വർഷം.
അതെ. ഇത് ശ്രീ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഇതും അതുപോലെ തന്നെ മൂന്ന് കൊല്ലം കൊണ്ട് കായ്ക്കും. നല്ല റെഡ് കളറാണ്, അകത്ത് നല്ല ഫ്രഷാണ്, ടേസ്റ്റാണ്.
അപ്പോൾ ഈ തവണ സെലക്ട് ചെയ്തേക്കണ എല്ലാം റെഡാണ്.
എല്ലാം റെഡുമാണ്, പുതിയ വെറൈറ്റികളാണ്.
അതെ.
ഇത് ശങ്കര എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇത് നല്ല റെഡ് കളറാണ്, മൂന്ന് കൊല്ലം കൊണ്ട് കായ്ക്കും, അകത്ത് നല്ല ഫ്രഷാണ്, നല്ല മധുരമാണ്. ഇത് മംഗള എയർലി എന്ന് പറഞ്ഞ ഒരു വെറൈറ്റിയാണ്, മാംഗ്ലൂർ വെറൈറ്റിയാണ്. ഇതും മൂന്ന് കൊല്ലം കൊണ്ട് കായ്ക്കും, അകത്ത് മഞ്ഞ കളറാണ്, നല്ല മധുരമാണ്, പിന്നെ നല്ല ടേസ്റ്റുമാണ്.
ചക്ക എങ്ങനെയാ സൈസ്?
ചക്ക ഏകദേശം ഒരു അഞ്ച് കിലോളം ഉണ്ടാവും.
അതെ അല്ലേ.
ഓക്കെ. ഇത് ബോണ്ടൽ എന്ന് ബോണ്ടൽ റെഡ് ജാക്കാണ്. ഇത് ഓൾ സീസണാണ്, എപ്പോഴും കായ്ക്കും.
ആ, അത് ഞാൻ ചോദിക്കാനിരിക്കുകയായിരുന്നു, ഓൾ സീസൺ ഏതാണെന്നുള്ളത്.
ഓൾ സീസണാണ് അത്.
ആ,
ഇതിൻ്റെ ചെറിയ തൈയും വലിയ വലിയ തൈയും ഉണ്ട്.
ആ, ചെറിയ തൈയും വലിയ തൈയുണ്ട്.
ചെറിയ പ്ലാന്റുകൾ മാത്രമല്ല, ഡ്രമ്മിൽ വെച്ചിരിക്കുന്ന വലിയ പ്ലാന്റുകളും സെയിൽ ചെയ്യുന്നുണ്ട്. പ്ലാന്റുകൾ പാഴ്സലായിട്ട് അയക്കുന്നുണ്ട്. അതുപോലെ ബൾക്ക് ക്വാണ്ടിറ്റി ആണെങ്കിൽ സ്പോട്ടിൽ അവർ എത്തിച്ചു കൊടുക്കുന്നുണ്ട്. അനാർ അല്ലെങ്കിൽ പോംഗ്രാനൈറ്റ് അതിൻ്റെ പ്ലാന്റുകളാണ് കേട്ടോ.
അത് കായ്ച്ചു നിൽക്കുന്നു.
അതെ, പൂത്ത് കായുണ്ടാകാൻ പാകത്തിനായിട്ടുണ്ട്.
അത് അമ്പത് രൂപ വരെയുണ്ട്.
ഇത് അൻപത് രൂപയുള്ളൂ കേട്ടോ. ഇത് അടിപൊളി.
അതൊരെണ്ണം നമുക്ക് വേണം, ആ പൂത്ത് നിൽക്കണത്.
ആ അതെ അതെ,
നൂറ്റി ഇരുപത്തഞ്ച് കായുണ്ട്.
നൂറ്റി ഇരുപത്തഞ്ചാണ് കേട്ടോ ഈ ഇത്രയും വലിയ മിറാക്കിൾ ഫ്രൂട്ടിന്റെ പ്ലാന്റ്.
ആ, അതൊക്കെ പൂക്കാറായി നിൽക്കണതാ.
പൂവുള്ളതും കായുള്ളതും.
ആ,
ആ, ഇത് വിയറ്റ്നാം സൂപ്പർ ഏർലിയുടെ പ്ലാന്റുകളാണ്. എൺപത് രൂപയാണ് കേട്ടോ ഇതിന്റെ പ്രൈസ് വരുന്നത്. കേട്ടോ, അതെ, മഞ്ഞ ചെത്തി അടിപൊളി.
നമുക്ക് ഗാർഡനിൽ വെക്കാൻ പറ്റിയിട്ടുള്ള വിവിധ ഇനം പ്ലാന്റുകളാണ് കേട്ടോ. സൈക്കസ് എന്ന് പറയുന്ന പ്ലാന്റ് ആണ് കേട്ടോ. അടിപൊളിയായിട്ട് വളർന്നിട്ടുണ്ടല്ലോ, സൂപ്പർ. ഇത് മിയാസാക്കി മാവാണ് കേട്ടോ. ഈ ഇടക്ക് നമുക്ക് വാട്സാപ്പിൽ ഒരു മെസ്സേജ് വന്നു, മിയാസാക്കി കായ്ച്ചു എന്നും പറഞ്ഞിട്ട് നമ്മുടെ നാട്ടിൽ തന്നെ അതിൻ്റെ ഒരു ഫോട്ടോയും വീഡിയോയും ഒക്കെ എനിക്ക് അയച്ചു തന്നിരുന്നു കേട്ടോ. അപ്പോൾ അതേ മിയാസാക്കി മാവിൻ തൈകളും ഇവിടെ അവൈലബിൾ ആണ്.
ഉണ്ട്, നീലമാവുണ്ട്, അൽഫോൺസയുണ്ട്, ബാര ബനാറസിയുണ്ട്, കുളമ്പ്, കോശേരി, കോട്ടൂർ കോണം, മൂവാണ്ടം ഗ്രാഫ്റ്റ്, അങ്ങനെ എല്ലാതരം മാവിൻ്റെ ഐറ്റങ്ങൾ വെറും നൂറ്റി ഇരുപത്തഞ്ച് മുതൽ ലഭ്യമാണ്.
ഇതാണ് നമ്മുടെ തേൻ വരിക്ക അല്ലേ ചേട്ടാ?
തേൻ വരിക്കാം.
ആ
ഒരു ഒരു തുള്ളി തേൻ കാണും ഒരു ചോളയിൽ.
ആ ഇത് എങ്ങനെയാണ്, എത്ര വർഷം കൊണ്ട് കായ്ക്കും?
ഇതൊക്കെ മൂന്ന് വർഷം കൊണ്ട് കഴിയും.
മൂന്ന് വർഷം കൊണ്ട് കായ്ക്കും. ഇതിന്റെ കളറാണ് കേട്ടോ, ഇതിന്റെ മാങ്ങയുടെ കളർ അടിപൊളിയാണേ.
ഓസ്റ്റിൻ നല്ല റെഡ് കളറാണ്, അമേരിക്കൻ മാവാണ്.
അതുപോലെ തന്നെ ചില്ലി മാങ്കോ,
ഇത് ചില്ലി മാംഗോ, ചില്ലിയുടെ ഷേപ്പുള്ള പുതിയ മാങ്ങ ചില്ലി.
നല്ല കളറും കാര്യങ്ങളും ഒക്കെ ഉള്ള ഒരു മാങ്ങയാണ്.
ഇത് ജംബോ റെഡാണ്, നല്ല വലിപ്പമുള്ളതാണ്, നല്ല ടേസ്റ്റുമാണ്, നല്ല കളറുമാണ്. ഇത് ജെ തേർട്ടി ത്രീ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഏറ്റവും നല്ല പിന്നെ ചക്കകളിലൊന്നാണ്. അകത്ത് മഞ്ഞ കളറാണ്, നല്ല നല്ല വലിപ്പവും നല്ല മധുരവും നല്ല കായ്ഫലവുമാണ്.
നല്ല വലിപ്പം കിട്ടും.
ഈ fruit എങ്ങനെയാണ്, സീസണിലാണോ ഇത്?
ഇതൊക്കെ സീസണാണ്, കാരണം ഇതിന് ഓൾ സീസൺ മാത്രമേ ഉള്ളൂ എപ്പോഴും ഉണ്ടാകണം.
അതല്ലേ, ഓൾ സീസൺ അല്ല. ആ, അത് നമ്മുടെ വിയറ്റ്നാം സൂപ്പർ ഏർലി.
ഇത് സീസണുള്ളതാണ്. ഇത് സമ്പൂർണ്ണ എന്ന് പറഞ്ഞ പിന്നെ പ്ലാവാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അകത്ത് മഞ്ഞ കളറാണ്. ഒരു അഞ്ച് കിലോ വരെ വെയിറ്റ് വെയിറ്റുള്ള ചക്കകൾ കിട്ടും. പിന്നെ നല്ല ടേസ്റ്റാണ്. ഇത് വിയറ്റ്നാം എയർലി പിങ്കിൻ്റെ റെഡായിട്ടുള്ള വെറൈറ്റി, വിയറ്റ്നാം റെഡ് എന്ന് പറയും. പുതിയ അകത്ത് റെഡാണ്, നല്ല ടേസ്റ്റാണ്.
ഉള്ളിൽ റെഡായിരിക്കും.
ധാരാളം കായ ഉണ്ടാവും. വിയറ്റ്നാമിൻ്റെ ചക്ക ഉണ്ടാകുന്ന പോലെ തന്നെ കായ ഉണ്ടാവും.
അങ്ങനെ എൻ്റെ പ്രിയപ്പെട്ട സാധനം
എന്താ സാധനം?
ജബോട്ടിക്കാവ പഴുത്ത് കിടക്കുന്നു.
കഴിച്ചാണ്
അതെ, ഇത് നമ്മൾ എവിടെ കണ്ടാലും വിടാറില്ല. ഞങ്ങൾ കൊണ്ടുപോയി വെച്ചത് പൂത്തിട്ടില്ല, ഇവിടുന്ന് കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്.
പോക്കും പോക്കും ഞങ്ങളെല്ലാം പോക്കും.
അതെ അതെ, ആ ഒരു പ്രതീക്ഷയിൽ ഞങ്ങൾ വളർത്തിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ ലോങ്കൻ ഇവിടെ നിന്ന് കൊണ്ടുപോയി ഇത് കായ്ച്ച് അത് ഭയങ്കര സന്തോഷമായി. വിചാരിക്കാത്ത നേരത്ത് കുരു ഉൾപ്പെടെ തിന്നിയണ.
അപ്പൊ ഇത് മേടിച്ചു കൊണ്ടുപോയി വീട്ടിൽ വെച്ചാ അപ്പൊ തന്നെ fruit പറിക്കാം.
മരമുന്തിരി അഥവാ ജബോട്ടിക്കാബ കായ്ച്ചു നിൽക്കുന്നത് മനോഹരമായൊരു കാഴ്ചയാണ്. തടിയോട് ചേർന്നാണ് ഇതിൽ കായ്കൾ ഉണ്ടാകുന്നത്. നന്നായിട്ട് പഴുത്ത് വരുമ്പോൾ ഒരു കറുത്ത നിറമായിട്ട് വരും. നല്ല ടേസ്റ്റാണ് അപ്പോൾ കഴിക്കാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത നമുക്ക് ചട്ടിയിലോ ഡ്രമ്മിലോ ഒക്കെ വളർത്താമെന്നുള്ളതാണ്. ഇവിടെ ഡ്രമ്മിൽ വലിയ ജബോട്ടിക്കാബ പ്ലാന്റുകൾ വരെ സെയിലിന് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഈ നഴ്സറിയുടെ ഉള്ളിലേക്ക് പോകുമ്പോൾ ചെറിയ പ്ലാന്റുകൾ മുതൽ ഇവിടെ വിൽപ്പനയ്ക്കായിട്ട് വെച്ചിട്ടുണ്ട്.
ഒരു പുതിയൊരു പ്ലാന്റ് റെഡ് ജംഗിൾ ജിലേബി എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്.
fruit പ്ലാന്റ് ആണ്.
fruit പ്ലാന്റാണ്. fruit ഉണ്ടാവും, ജിലേബി പോലെ വളഞ്ഞ fruit ഉണ്ടാവും.
അയ്യാ,
റെഡ് ജിലേബി.
എത്ര നാൾ കൊണ്ട് കഴിക്കും?
ആ അതൊരു സീഡല്ലേ, ഒരു മൂന്നാല് വർഷം പിടിക്കും.
ആ ആ
ആ, സീഡ് പ്ലാന്റ് ആണല്ലേ?
സീഡ് പ്ലാന്റ്.
ആ ആ
പിന്നെ അരിനെല്ലി മധുരമുള്ളത്,
ആ ആ
സ്വീറ്റ് സ്റ്റാർ ഗൂസ്ബെറി.
ആ നമ്മൾ സാധാരണ ഉപ്പിലിടുന്ന ടൈപ്പേ കണ്ടിട്ടുള്ളൂ.
ഇത് ആ അത് പുളി.
ഉം.
ഗ്രീൻ. ഇത് ഗ്രീൻ ബാൾ ചാമ്പ പുതിയത്.
ആ ആ
അത് കട്ട്നെറ്റിൻ്റെ ഒരു മീറ്റർ നീളമുള്ള ജോയിന്റ് വെറൈറ്റിയാണ്.
ആ
ഇത് റെയിൻബോ ഷുഗർ കെയിൻ
ആ
പുതിയതാണ്.
കരിമ്പിൻ്റെ തന്നെ വേറൊരു ഇനം അല്ലേ?
ആ എൻ്റെ പേര് റെയിൻബോ.
ആ,
ഇത് സാധാരണ ചക്കകൾ മഞ്ഞയും ചുവപ്പാണ് കണ്ടേക്കുന്നത്. ഇത് പ്യൂർ വൈറ്റ് ആയിട്ടുള്ള പിന്നെ തായ്ലൻഡിൻ്റെ കോട്ടൺ വൈറ്റ് എന്ന് പറഞ്ഞ ജാക്കാണ്. ഇത് ഏറ്റവും പുതിയതാണ്, ഇപ്പോൾ ഇറങ്ങിയിട്ടേ ഉള്ളൂ. വടാ സിംഗപ്പൂരി എന്ന് പറഞ്ഞ പുതിയൊരു വെറൈറ്റി ജാക്കാണിത്. ഇത് ബോണ്ടൽ ഓൾ സീസൺ റെഡ് ജാക്കിൻ്റെ വലിയ ചെടിയാണ്.
നമ്മളവിടെ കണ്ടേ
അതെ അതെ, ഓൾ സീസണിൻ്റെ ഓൾ സീസൺ ചെടിയാണ്. ഇത് ജി പതിനൊന്ന് എന്ന് പറഞ്ഞ പുതിയ വെറൈറ്റിയാണ്, ജി പതിനൊന്ന്. ഇത് ഡ്രാഗൺ മൾബറി എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. നല്ല പിന്നെ ലീഫ് നല്ല പ്രത്യേക രീതിയിലുള്ളതാണ്. സാധാരണ മൾബറി എല്ലാം ഒരേപോലെ ഇരിക്കും. ഇത് വ്യത്യസ്തമായിട്ടുള്ള ലീഫാണ്. അതിൻ്റെ കായും നല്ല മധുരമാണ്.
കവറിൽ തന്നെ ലോങ്കൻ കായ്ച്ചു നിൽക്കുന്നു. അത്
ഇത് പിങ്ക് ബോങ് ലോങ്ങനാണ് കേട്ടോ. നമ്മുടെ ലോങ്ങൻ ഇത്രയും വലിപ്പം വെച്ചിട്ടില്ലായിരുന്നു. വലിപ്പം എന്ന് പറഞ്ഞാൽ ഫ്രൂട്ടിന് ഇത്ര വലിപ്പം വെച്ചിട്ടില്ല. അപ്പം ഇത്രയും വലിപ്പം വെക്കും എന്നുള്ളതാണ്. ആ ആ അവിടെയും പിങ്ക് ബോങ് ഉണ്ടല്ലേ?
പിങ് പോങ് ഉണ്ട്.
ആ,
ആ അതിൽ കായുണ്ട്, നല്ല വലിപ്പമുണ്ട്.
അതെ അതെ,
നല്ല വലിപ്പത്തിൽ കായ ഉണ്ടായിട്ടുണ്ട് കേട്ടോ.
ഒരു ചെറുനാരങ്ങയുടെ വലിപ്പമുണ്ട് സാധനം.
അതെ അതെ
നാങ്കടക്ക് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്.
പ്ലാവിൽ തന്നെയുള്ള വ്യത്യസ്തമായ ഒരു വെറൈറ്റിയാണ് കേട്ടോ.
അതെ അതെ. ആ പിന്നെ അതെ കാലിമണ്ടൻ. ഇത് ഇ വി ആർക്ക് എന്ന് പറഞ്ഞ പിന്നെ ജാക്കാണ്. ഇത് ഫിലിപ്പൈൻ ജാക്കാണ്. ഇത് ഇരുപത്തഞ്ച് ബ്രിക്സ് ആണ് ഇതിൻ്റെ മധുരം അവർ അവകാശപ്പെടുന്നത്. ലോകത്തിലേക്ക് വെച്ച് തന്നെ ഏറ്റവും മധുരമുള്ള ഫ്രൂട്ടായിട്ടാണ് അവർ പറയുന്നത്. ഇത് റെയിൻ ഫോറസ്റ്റ് പ്ലം ഡോർഫ് വെറൈറ്റിയാണ്. ചട്ടിയിൽ പൂത്ത് നിൽക്കുകയാണ്, കായ്ഫലം ഉണ്ടാവും. ഞങ്ങൾക്കൊരു കഴിഞ്ഞ പ്രാവശ്യം അഞ്ചെണ്ണം കിട്ടി.
അതെ,
അതെ അല്ലേ?
ആ ടേസ്റ്റ് തെറ്റില്ല.
നല്ല ടേസ്റ്റാണ്. അതെ, ഞങ്ങൾക്ക് നിറച്ച് പൂത്ത് നിൽക്കും.
പിന്നെ ഇത് ഓറഞ്ച് ഉണ്ടായി നിൽപ്പുണ്ട്. ഇത് ഏതിനമാണ് അതൊന്ന് കാണിച്ചേ.
സങ്കിസ്
ഇത് സൺക്വിസ്റ്റ് ലെമൺ
സൺകിസ് ലെമൺ എന്നാണ് ഇതിൻ്റെ പേരല്ലേ?
ചുംകാറ്റ്
കുംകാറ്റ് എന്ന് പറയുന്ന ഇനമാണ്.
സാലഡ്സിന്
സാലഡിലൊക്കെ ഇത് പിഴിഞ്ഞൊഴിച്ചാൽ നല്ലതാണ്. അപ്പോൾ
അല്ല, അങ്ങനെ തന്നെ പീസായിട്ട് കഴിക്കാം,
നല്ല മധുര.
ആ ആ പച്ചയ്ക്കും കഴിക്കാം.
പച്ച കഴിക്കാൻ വേണ്ടി.
ഞങ്ങളുടെ വീട്ടിലുണ്ടായിട്ടുണ്ട്. അപ്പം ഞാൻ പോയി ഇനി സാലഡ് ഉണ്ടാക്കി ഒന്ന് കഴിച്ചു നോക്കണം. ചേട്ടൻ പറഞ്ഞപ്പോഴാണ് അത് ഓർത്തത്. അപ്പം അതാണ് ആപ്പിളിൻ്റെ പ്ലാന്റുകൾ അല്ലേ?
ഇത് ഇസ്രായേൽ
ആപ്പിളിൻ്റെ ഇനം നമ്മുടെ നാട്ടിൽ വളരുന്നത് ഏതാണ്?
ആ ഇവിടെ അന്ന എച്ച് നയൻറ്റി നയൻ
പിന്നെ പേരയൊക്കെ ഇവിടെ കായ ഉണ്ടായിട്ട് നിപ്പുണ്ട് കണ്ടാ, അവിടെ പേരക്ക
വേറെ എല്ലാം കായ കായ്ക്കും, തൈകൾ വരും,
അതുകൊണ്ട് അവിടെ ലോങ്കം പൂത്ത്
ഉണ്ടായിട്ടുണ്ട്.
ലോങ്ങം പോത്ത് നിൽക്കണം.
അതുപോലെ ലോങ്കൻ അവിടെ പൂത്ത് നിൽക്കുന്നു.
പിന്നെ ഇത്
പൂവിട്ട പ്ലാന്റുകളൊക്കെ നമുക്ക് ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ.
ഇത് വെരിഗേറ്റഡ് ബനാന, വെരിഗേറ്റഡ് അനാന.
എന്താ പേരക്കയുണ്ട, ഒരുപാട് തരം പേരക്കയുണ്ട്. ഇത് ഇത് ഏത് വെറൈറ്റിയാണ്?
തായ്ലൻഡ്.
Thailand variety. ആ, വെറിഗേറ്റഡ് പൈനാപ്പിൾ.
ഒരുപാട് തരം വെറൈറ്റി പ്ലാന്റുകൾ ഇവിടെ ഉണ്ട് കേട്ടോ. തൊള്ളായിരം വെറൈറ്റീസ് പ്ലാന്റുകളുണ്ട് കേട്ടോ. ഇവിടെ കാട് പോലെ നിറച്ച് തന്നെ നിൽപ്പുണ്ട്. ഇത് നമ്മുടെ നാടൻ പ്ലാന്റ് ആണ്, അതിൻ്റെ കായാണ് കേട്ടോ, Lemon berry.
ലെവൻ വരി.
അടുത്ത നമ്മൾ വന്നിരിക്കുന്നത് ജബോട്ടിക്കാബയുടെ ഒരു തോട്ടത്തിലേക്കാണ്. ഇവിടെ നൂറിൽ പരം ജബോട്ടിക്കാബയാണുള്ളത് അല്ലേ?
അതെ അതെ.
അതുപോലെ തന്നെ മറ്റൊരു പ്രത്യേകത, ഇവിടെ ഒരു പ്ലാന്റിൽ തന്നെ നാല് വെറൈറ്റികൾ ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിച്ചിട്ടുണ്ട് അല്ലേ?
ഒരു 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 ചെടിയുമേ നാല് മൂന്ന് രണ്ട് ഇങ്ങനെ വെറൈറ്റികൾ. അപ്പോൾ ഒരു ചെടി വാങ്ങിച്ചു കഴിഞ്ഞാൽ നാല് കളറ് കിട്ടും. അത് കറുപ്പുണ്ടാവും, പിന്നെ ചുവപ്പുണ്ടാവും, പച്ച എന്ന് പറഞ്ഞാൽ വെള്ള, ഇങ്ങനത്തെയൊക്കെ പല പല വെറൈറ്റികളും പല ടേസ്റ്റുള്ള സാധനങ്ങളായിരിക്കും fruit.
fruit നമുക്ക് കിട്ടും.
പിന്നെ മങ്കി ജാക്കിൻ്റെ ഒരു വെറൈറ്റിയാണ് കെൽഡാങ് എന്ന് പറയും. മങ്കി ജാക്ക് എന്ന് പറഞ്ഞാൽ ഐനി
ഉം, ഉം.
ആ ആ ഇനി ചക്കയുടെ ആ കെൽഡാങ് അറിയാം അറിയാം, അതാണ് നേരത്തെ പറഞ്ഞ്.
അതാണ് ഞാൻ പറഞ്ഞത്. ആ, അത്
കെൽഡാങ്
ആ
ചക്കയുണ്ടായി കിടക്കണത് ഞങ്ങൾ കണ്ടതാണ്.
കണ്ടിരുന്നോ?
ഉം ഉം നമ്മുടെ നാട്ടിലുണ്ടാകുന്ന
അതെ, നിറച്ചുണ്ടായി.
പിന്നെ ബ്ലാക്ക് ലോങ്ങൻ കായ്ച്ചു
ബ്ലാക്ക് ലോങ്ങൻ കായ്ച്ചിട്ടുണ്ട്.
ആ ആ
ഇത് റൂബി ലോങ്ങനാണോ?
അല്ലല്ല, ഇത് ബ്ലാക്ക് ബ്ലാക്ക് ഉണ്ട്, റൂബി ഉണ്ട്, വൈറ്റ് ഉണ്ട്.
ആ ആ റൂബി ലോങ്ങനാ, റൂബി ലോങ്ങന ഇവിടെ ഉണ്ടോ?
റൂബി ലോങ്ങൻ നല്ല നല്ല റെഡ് കളർ ഉണ്ട് ഉണ്ട്.
ലോങ്കന്റെ തന്നെ മുപ്പത്തഞ്ച് വെറൈറ്റി പ്ലാന്റുകൾ ഇവിടെ ഉണ്ട് കേട്ടോ.
അനോണ ദുരിയൻ, ലോങ്ങൻ ദുരിയൻ, അങ്ങനത്തെ വെറൈറ്റികളുണ്ട്. എന്ന് പറഞ്ഞാൽ ലോ പിന്നെ ദുരിയൻ്റെ ടേസ്റ്റുള്ള ലോങ്ങൻ, ദുരിയൻ്റെ ടേസ്റ്റുള്ള അനോണ, അങ്ങനെ റയറായിട്ടുള്ള ചെടികൾ ഞങ്ങൾക്കുണ്ട്.
ഈ കാണുന്നത് ഒലോസോപ്പയുടെ ഗ്രാഫ്റ്റഡ് വെറൈറ്റി ആണ്. ഇതെല്ലാം കായ്ച്ച പ്ലാന്റുകളാണ് കേട്ടോ. ഗ്രൂമി ചാമ അല്ലേ?
ആ ചെറിയ ഇത് ഡിക്കു,
ആ ആ ആ
ഇത് പിന്നെ പർപ്പിൾ ഫോറസ്റ്റ് ഗോവ, പർപ്പിൾ പേര.
ആ ആ ഇതൊരു നല്ലൊരു ഭംഗിയുള്ള ഒരു പ്ലാന്റ് ആണ്, ഓർണമെന്റൽ പ്ലാന്റ് ആണ് കേട്ടോ.
പിന്നെ ഇത് മിസ്റ്ററി fruit, അതെല്ലാം പൂത്താണ് മിസ്റ്ററി.
ഈ മിസ്റ്ററി ഫ്രൂട്ടിന്റെ കായ എങ്ങനെ? ഇതേപോലെ ചെറിയ കായ.
ചെറിയ കായാണ്, പക്ഷെ നിറച്ച് കായ ഉണ്ടാവും.
ആ ആ
ഇത് തായ്ലൻഡ് പിന്നെ പൈനാപ്പിളാണ്. ഇതിൻ്റെ പിന്നെ തോൺലെസ്, മുള്ളില്ലാത്ത വെറൈറ്റിയാണ്. ഒരെണ്ണം പത്ത് കിലോ വരെ വെയിറ്റ് വരും. ഇതിപ്പോൾ ഒരു എട്ട് കിലോ മുകളിലുണ്ട്.
കാണുമ്പോ തന്നെ അറിയാം നല്ല വലിപ്പത്തിലാണ് നിൽക്കുന്ന ആള്. അത്തിക്ക പോലെ ഇരിക്കുന്നൊരു കായാണ്,
നേരിട്ട് കഴിക്കാം.
എന്നിട്ട് നല്ല ടേസ്റ്റാണ്. അത്തിക്ക
ചെറിയ കായാണ് പക്ഷെ നല്ല ഭംഗിയാണ്. അതേപോലെ തന്നെ ഒരു ഓർണമെന്റൽ പ്ലാന്റ് ആയിട്ട് നമുക്ക് വീടിന്റെ മുറ്റത്ത് വെക്കാം.
നല്ല ഫ്ലവറാണ്.
അങ്ങനെ രണ്ട് ഗുണമുണ്ട്. ഇത് റോയൽ എന്ന് പറയുന്ന പേരയാണ് കേട്ടോ. പേരയിൽ പേരൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ഓയിലിൻ്റെ വൈറ്റാണ്, ഫുൾ വൈറ്റാണ്.
വൈറ്റ് ആണല്ലേ?
പക്ഷെ ഒരു കിലോ മുകളിൽ വെയിറ്റ് വെയിറ്റ്
വെയിറ്റ് നന്നായിട്ട് വെക്കുന്നതാണല്ലേ?
നല്ല ടേസ്റ്റുമാണ്, നല്ല ഷേപ്പുമാണ്.
ആ ഇവിടെ കുറേ പേരയുടെ വെറൈറ്റികളുണ്ട് കേട്ടോ.
ഞങ്ങൾക്ക് ഇരുപത്തഞ്ച് വെറൈറ്റി ഉണ്ട് പേര.
ഇരുപത്തഞ്ച് വെറൈറ്റി ഇതേ ഇവിടെ നിൽക്കുന്നുണ്ടോ, അടിപൊളി.
വാട്ടർ മെലണൊക്കെ ഉണ്ട്.
ഇത് തായ്വാൻ പിങ്ക് എന്ന് പറയുന്ന വെറൈറ്റിയാണ്.
ആ പിന്നെ പിന്നെ അതുപോലെ തന്നെ കൃഷ്ണഗിരി പേര ഉണ്ട് കേട്ടോ.
തായ്വാൻ തായ്വാൻ പിങ്ക്, കൃഷ്ണഗിരി, പിന്നെ ഐസ്ക്രീം പേര, ബോട്ടിൽ പേര, വാട്ടർമെലൻ പേര, കൃഷ്ണഗിരി.
ആ കൃഷ്ണഗിരിയുടെ മഞ്ഞ കളറിലിരിക്കുന്ന കൃഷ്ണഗിരി പേരയിൽ നിറച്ച് കായാണ് കേട്ടോ, നിറയെ കായുണ്ട് അതില്. ചെടികൾ മാത്രം വെച്ചാൽ പോരാ, അത് നന്നായിട്ട് പരിപാലിക്കുക കൂടി ചെയ്യണം. അതിനുള്ള വളങ്ങളൊക്കെ നമ്മുടെ Krishi Lokam വഴി അയച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഗ്രീൻ പ്ലാനറ്റിൻ്റെ വളങ്ങൾ ആവശ്യമുള്ളവർ നമ്മുടെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വെച്ചിരിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. ഞങ്ങളത് കൊറിയർ വഴി അയച്ചു തരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സെക്കൻഡ് പാർട്ട് വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, അതേപോലെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓളൊന്ന് സെലക്ട് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ഇതിൽ ഏതൊക്കെ പ്ലാന്റുകളാണുള്ളത് എന്നുള്ള കാര്യങ്ങളൊക്കെ, പ്ലാവ് ആരുടെയൊക്കെ വീട്ടിൽ വെച്ചിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.